എന്റെ ടീനെ നദി പെണ്ണുങ്ങൾ തന്നെ നടക്കുന്നതേ കളിയോ എല്ലാരും എനിക്ക് എല്ലാരും പോകേണ്ടിരിക്കോ അവൻ പോകാറുണ്ടല്ലോ ഒന്നും പ്രശ്നമില്ല ഇവിടെ എന്റെ ചേട്ടൻ ആത്തോന്റെ കഴുത്തിലല്ലേ കിട്ടുള്ളൂ കാലിലൊന്നും കിട്ടിയിട്ടില്ലല്ലോ നീ എവിടെയും പോകുന്നില്ല നിന്നെ കെട്ടിക്കൊണ്ടുവന്നെ ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കാനാ ഓ ഒരു ദിവസം ഒഴിവന്നെ ഇതൊന്നും സമാധാനം തരില്ലോ എന്റെ ടീനെ നദി പെണ്ണുങ്ങൾ തന്നെ കുറഞ്ഞു നടക്കുന്നതേ കളിയോ അപ്പഴാണൊരു കേസ്റ്റിപ്പ് നിനക്ക് എന്താണ് ഇണ്ടായേ

അമ്മ അമ്മഅമ്മങ്ങോട്ട് പറയാണ് ഇല്ലമ്മേ എനിക്ക് സങ്കടമൊന്നുമില്ല സാരമില്ല അമ്മേ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അമ്മ പൈസ ഇട്ടു ഇനി ഞാൻ അമ്മയോടെ എങ്ങനെയാ പറയാ ഞാൻ പോണില്ല എന്ന് എൻ്റെ അമ്മയ്ക്ക് സന്ദീപേൻ്റെ സ്വഭാവമൊന്നും അറിയാൻ പാടില്ല ഞാൻ എന്താ ചെയ്യുക എനിക്കറിയില്ല അമ്മ ഇതിന് എൻ്റെ ഇടയ്ക്ക് സന്ദീപേണ്ട വഴക്കൊന്നും കേൾക്കണ്ട അത് സാറില്ല അമ്മയ്ക്ക് ഇപ്പം നെയ്യുന്നു ആണെന്നൊന്നും വ്യത്യാസമൊന്നുമില്ല ഇപ്പോൾ ഓർക്കുന്നതാണോ ഇങ്ങനെ ആയിപ്പോയി

ഭയങ്കര ദൂരമാണല്ലോ ഇവിടെ നിന്ന് നാത്തൂൻ എന്നും നാത്തൂൻ്റെ കാര്യങ്ങൾ തുറന്നു പറയുന്നു അപ്പോഴേ ഇതെല്ലാം ശരിയാവുള്ളൂ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനായിട്ട് ഇവിടെ വന്നിരുന്ന് കരയുക ജീവിതകാലം മൊത്തം കരയാനേ സമയം ഉണ്ടാവുകയുള്ളൂ എൻ്റെ ചേട്ടൻ നാത്തൂൻ്റെ കഴുത്തിലല്ലേ കിട്ടുള്ളൂ കാലിലൊന്നും കിട്ടിയിട്ടില്ലല്ലോ എന്തെങ്കിലും പറയുമ്പോൾ ഇവിടെ വന്നിരുന്ന് കരയുക നിങ്ങളൊന്നും മാറൂലേ അല്ലെങ്കിൽ തന്നെ നാത്തൂൻ ഒറ്റയ്ക്കില്ലല്ലോ പോണേ കസിൻസിൻ്റെ കൂടെയല്ലേ പോണേ അവന് പോകാറുണ്ടല്ലോ അവന്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇതൊക്കെ എന്നാ തുറന്ന് പറയണത് നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നമ്മളതിനെ സംസാരിക്കണം Deana? Deana? Windows, keelani, ]MA <tas Heck educated emerges> ീ ഞാൻ നിന്റെ അമ്മേനെ വിളിച്ചു പറഞ്ഞത് ഞാൻ വിളിച്ചില്ല പൊട്ടൻ കളിക്കല്ലേ നീ നീ വിളിച്ചത് നിന്റെ അമ്മ എങ്ങനെയാണത് ഞാൻ വിളിച്ചില്ല മുത്തൂക്കി കൊള്ളം കൊറഞ്ഞടിച്ച് വിളിക്കും ഞാൻ ഞാൻ ആരെയും വിളിച്ചില്ല നിന്റെ അമ്മേനെ വിളിക്കാൻ നീ അമ്മ എങ്ങനെയാണിന്നെ വിളിക്കുന്നത് നീ എന്ത് വിചാരിച്ച അമ്മ വിളിച്ചും കേക്കട്ടെ കേക്കട്ടെ നിന്റെ കാര്യങ്ങൾ കാര്യങ്ങള് നീ അല്ല അവള് മനസ്സിലായല്ലോ ട്രിപ്പ് ഞാൻ തീരുമാനിക്കും നീ എന്ത് എന്നുള്ളത് അതനുസരിക്കാ എവിടെ ഇരിക്കലോ എന്താണ് അമ്മേനെ വിളിച്ചു പറഞ്ഞു ഓ അപ്പൊ നീ അറിഞ്ഞോണ്ടല്ലേ ഞാനായിരുന്നെങ്കിലേ വിളിച്ചു പറയില്ല ഫേസ്ബുക്കിൽ ഞാൻ ഒന്നും അവളൊന്നും ഞാൻ തന്നെ വിളിച്ചു പറയണത് നീ എല്ലാരും നല്ലല്ലേ കൂട്ടുകാരും അവളുടെ വീട്ടാ മുമ്പിൽ നിന്റെ സ്വഭാവം അറിയട്ടെ അമ്മ പറഞ്ഞു അറിയണ്ടേ അവളുടെ വീട്ടുകാരും കൂടെ അറിയട്ടാ നിന്റെ സ്വഭാവം ഇവള് ആദ്യം കൊടുക്കണം ഇത്ര നാളും നീ എല്ലാം അറിയിക്കാം ഞാൻ ഇത് ആദ്യം പറയുമ്പോ പകുതി നന്നായനെ ഇവളിപ്പൊറത്തു വന്നു നിനക്ക് എന്താ കൊഴപ്പം എനിക്ക് എന്ത് എന്തുഷ്ട നിന്റെ സന്തോഷങ്ങൾക്കെല്ലാം നിനക്ക് നിനക്ക് സമയ അതാകെ ഒരു ട്രിപ്പ് പോണ കാര്യല്ല ചോദിച്ചു എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് ഇതിപ്പോ പൈസയും നീ കൊടുക്കണില്ല പിന്നെ എന്നിട്ടും വിടാൻ പറ്റില്ല എന്ത് സ്വഭാവം നീ കാണിച്ചു കൂട്ടണത് ഒരു നല്ല വസ്ത്രം ഇട്ടാ പ്രശ്നം പിന്നെ പെമ്പിള്ളേര് നിനക്ക് നിനക്കെന്താ ഇത്ര ചൊറിച്ചില് നിനക്ക് നിനക്കുള്ള ഒരു പെങ്ങൾ അവള് വെറുതെ ആണ് നിന്റെ വർത്തമാനം പറയണത് നമ്മള് കൊച്ചെണ്ടാവുമ്പോ അതിന്റെ പുറത്തോട്ട് നീ കാണിക്കേത് കൊല്ലത്തില്ല ജീവിക്കണത് ഇവളാണോ നീ സ്നേഹിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത് അങ്ങനെയാടാ സ്നേഹിക്കുന്ന സമയത്ത് അത്ര അത്ര ഒരു സ്വഭാവം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ വേറൊരു സ്വഭാവം നിങ്ങൾ കാണിക്കുന്നത് ഞാനൊക്കെ അനുഭവിച്ചു മടുത്ത് എന്നെ കണ്ണീട്ട് നീ കണ്ടീ അച്ഛൻ്റെ ഉപിക്ക അത് തന്നെയാണ് നീ കൊച്ചിനെ കാണിക്കണത് നിന്നെ ഇല്ല റോട്ടിലോട്ട് ഇറങ്ങി ഞാൻ നാല് ചീത്ത അങ്ങ് പറയട്ടെ നീ സഹിക്കോ ഇപ്പം കൊച്ചിനെ ഇട്ടിട്ട് എല്ലാവരും എന്ത് വിലയില്ലായ്മടാ കാണിക്കുന്നത് ഏഹ് അവളെ നീ കുറ്റം പറമ്പ് നിന്റെ വിലയാണ് കേട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും മുറിയുടെ അകത്ത് തീർക്കണം അല്ല എല്ലാവരും ഇടയിക്കടുന്നല്ല കാണുന്നത് ഭാര്യ ഭർത്താവും പ്രശ്നങ്ങൾ അതിനകത്ത് പറഞ്ഞു തീർക്കണം അവളുടെ അമ്മ ഇല്ല അവളുടെ അമ്മ അവളുടെ കാര്യം ആര് വിളിച്ചു ചോദിക്കും നിന്ന് വിശ്വസിക്കണം നിനക്ക് തീരെ അവരുടെ ഇപ്പോഴും അവരുടെ മോള് തന്നെയാണ് അവള് നീയാണ് നീ ഇവർക്കൊന്നും ഷൗട്ട് ചെയ്യണ്ടായല്ല നിന്റെ കാര്യമൊക്കെ ഞാനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കണ എന്നാലും നിന്റെ കാര്യം ഇവളോട് തീരുമാനിക്കാൻ ഞാൻ പറയാം നീ പറയുന്ന അനുസരിച്ച് നടക്കാൻ പറയാടി നിന്റെ കാര്യമൊക്കെ ഞാനാ തീരുമാനിക്കുന്നു നമ്മൾ സ്വന്തമായിട്ട് ഇരുത്തു തീരുമാനിച്ചേക്കണ അങ്ങനെ അവളുടെ വീട്ടുകാർക്കുണ്ട് അവളുടെ കാര്യത്തിൽ തീരുമാനം ഇരുപത്തിനാല് മണിക്ക് കറങ്ങാൻ നോക്കി ഇടയ്ക്ക് ഒന്ന് മനസ്സും പറഞ്ഞോളൂ സംസാരിക്കാനങ്ങ് ശ്രമിക്കും ഈ ഇരുന്ന് കരഞ്ഞ് കരഞ്ഞ് അറിഞ്ഞിരു കുറച്ചാളി നിന്നിട്ടങ്ങ് പോവുകയല്ലേ പാട്ട് വെറുതെ അല്ലടാ നിന്റെ ഈ പാത്രത്തിലുള്ള പിള്ളേരെ മൊത്തം ഡിവോഴ്സായിട്ട് നടക്കുന്നത് നിന്റെ ഒക്കെ സ്വഭാവം കണ്ടാണ് പറഞ്ഞാൽ കൂടെ കടക്കാത്തത് സ്നേഹിക്കുന്നവരെല്ലാത്തിനും സപ്പോർട്ടാണ് ആ ലാപ്ടോപ്പും ഫോണും എല്ലാം കൂടി ഞാൻ അടിച്ചു പൊട്ടിക്കും ഞാനൊരു ദിവസം വീട് മൊത്തം നിന്റെ സൗണ്ടാണ് അറിയുന്നത് നിനക്ക് നീ എത്ര നാളായി നീ ഒന്ന് ചിരിച്ച് സംസാരിച്ചിട്ട് ഇവിടാ ബാക്കി എല്ലാവരോടും നിനക്ക് ചിരിക്കാനും സംസാരിക്കാനും സമയം ഉണ്ടല്ലോ നീ ആരെയും പേടിക്കെന്താ പ്രശ്നം അവള് പുറത്തു പോയാ പറയാ എന്റെ അമ്മയും ഏത് നാട്ടുകാർ അപ്പൊ നീ ഇവിളക്ക് പുറത്തോട്ട് ജോലി കിട്ടിയ നീ വിടില്ലായിരുന്നാ എടാ എന്തോരം പെൺകുട്ടികളാണെന്നറിയാ ഓരോ സ്ഥലങ്ങളിൽ ദൂരെ യാത്ര ചെയ്ത് പോയി പഠിക്കണത് ഏ ദൂരെ യാത്ര ചെയ്ത് ജോലി ചെയ്യണവർ ഓസ്ട്രേലിയ ഇറ്റലി അമേരിക്ക ഈ പറഞ്ഞ എന്തോരം നാടുകളിലാണ് സ്ത്രീകൾ ഒറ്റക്കോ ഇവിടെ വർക്ക് ചെയ്യണത് ഇപ്പോൾ ഉള്ളവർ ട്രിപ്പ് പോയിട്ട് നിന്റെ അനുഭവത്തോടെ നീയല്ലേ അവളെ വിടണത് നീ തന്നെ വിളിച്ചോണ്ട് വന്നി എവിടെ പോയാലും അപ്ഡേഷൻസ് കിട്ടും നീ നാട്ടുകാരാണ് നിന്റെ പെൺകുട്ടികൾക്ക് ചിലവിൽ കൊടുക്കണത് നാട്ടുകാരെ നോക്കട്ടെ നീ ഇവളെ വിളിച്ചോണ്ട് വന്നേങ്ങാട് ഈ നാട്ടുകാർ മൊത്തം പറഞ്ഞല്ലേ അതിൻ്റെ കൂടെ പോന്നു കഴിഞ്ഞാൽ തീർന്നു അപ്പൊ അത് കറക്റ്റായല്ലോ അല്ലേ ഇല്ല തന്നെ നിന്റെ അനുവാദം ഇല്ലാണ്ട് പോകാനാണ് അതിന് നീ പോടിയോ പോയാടിയാ അവന്റെ അനുവാദമില്ലാണ്ട് ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അനുവാദം ഇല്ലാണ്ട് പോയൊരു സന്തോഷം കേട്ടേടാ ഇത്ര നീ പറഞ്ഞത് പറഞ്ഞ കേട്ടാ എടാ തടിമാടാ ലോകത്തുള്ള സകല വാരിമാര് ഇങ്ങനെ തന്നെയാണ് നിങ്ങളുടെ വായിന്ന് സന്തോഷത്തോടെ എന്തേലും അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ അപ്പഴേ നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുള്ളൂ അത് നിന്നെയൊക്കെ പേടിച്ചിട്ടല്ല നിങ്ങളുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ കല്യാണം കഴിക്കണമേ സ്നേഹമുള്ളൂ ഞങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാണ് ഭർത്താക്കന്മാരെ കൂടുതൽ സ്നേഹിക്കണം ഞങ്ങളുടെ സ്വന്തമാണ് ഞങ്ങളുടെ ആണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അതുതന്നെ പിന്നെ ഞങ്ങളുടെ ലോകം മൊത്തം നിങ്ങളാണ് നിൻ്റെ അച്ഛൻ്റെ പുറകെ ഞാൻ നിന്ന് നിൻ്റെ അച്ഛൻ്റെ ഭയങ്കര മാത്രമല്ല സ്നേഹമാണത് മോഹം കറക്കുന്ന കാണുമ്പോൾ ചങ്ങിൻ്റെ ഇവിടെ ഒരു വിങ്ങലാണ് ഇന്നല്ലെങ്കിൽ നാളെ എന്നോടൊന്ന് സംസാരിക്കും അതുതന്നെയാണ് ആ കൊച്ചു പ്രതീക്ഷിക്കുന്നത് നിൻ്റെ അടുത്ത് അതിന് ദേഷ്യപ്പെടാൻ അറിയാൻ ഇട്ടൊന്നുമല്ല നിന്നുള്ള സ്നേഹം കൊണ്ടായി മിണ്ടാണ്ടി പൂച്ചേരെ പോലെ ഇരിക്കുന്നത് എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രമിച്ചിട്ടാണ് മനസ്സിലാക്കേ മര്യാഗം മാപ്പ് പറഞ്ഞു ഞാൻ എവിടെയെന്ന് വെച്ചാൽ കൊണ്ടാക്കാൻ നോക്ക് സന്തോഷമായിട്ട് പറഞ്ഞു അമ്മേ സോറി എന്നോടൊന്നും അല്ല സോറി പറ വീട്ടുകാരെ അവളൊക്കെയാണ് നീ പറഞ്ഞത് ഇത്ര നേരം കൊണ്ട് അവളോട് സോറി പറ പറാനും കുറെ അനുഭവിച്ചാടാ നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എനിക്കൊന്നും അന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല എന്നെയൊന്നും ഒരമ്മയും സപ്പോർട്ട് ചെയ്ത നിന്റെ അച്ഛൻ്റെ അമ്മയൊന്നും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എനിക്കറിയാം അതിൻ്റെ മനസ്സിൻ്റെ വേദന എന്താണെന്ന് അനുഭവിച്ചവർക്ക് മാത്രം മനസ്സിലാവുള്ളൂ ഇപ്പം ഈ പറഞ്ഞതേ മനസ്സിൽ തട്ടിയാണെങ്കിൽ ഇനി ഈ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകരുത് രണ്ടുപേർക്കും തുല്യ സ്വാതന്ത്ര്യവും അഭിപ്രായവും ഒക്കെ ഉണ്ട് എല്ലായിടത്തും നിനക്ക് പോകുന്ന പോലെ അവർക്കും പോവാം ന്യായമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ പരസ്പരം ചതിക്കാണ്ട് സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി